സാറ് സ്ഥലത്തില്ല, അമ്മച്ചി മാത്രമേ ഉള്ളൂ. എല്ലാരും വാ. നമസ്കാരം അമ്മച്ചി.
ആ,
എന്റെ മോളുടെ കല്യാണ, അതുകൊണ്ട് ക്ഷണക്കത്ത് തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ.
അതെയോ?
തീർച്ചയായിട്ടും വരണം.
ക്ഷണക്കത്ത് തരാൻ വേണ്ടി വന്നതാ?
അതെ.
എന്റെ കൊച്ചുമോൾ ഒളിച്ചോടി പോകാൻ പോകുന്നത് അറിഞ്ഞു വന്നതാന്നാ ഞാൻ വിചാരിച്ചത്. ദേ ഇവന്റെ കൂടെയാ പോകുന്നത്.
അമ്മ ചുമ്മാ തമാശക്ക് പറയുന്ന, കാര്യമായിട്ട് എടുക്കണ്ട.
അതെ, ഞാൻ റെഡി, പോവാം.
വരട്ടെ അമ്മച്ചി, ഇറങ്ങുവാ.
എന്താ എന്താ ആലോചിക്കുന്നത്? പോവാം.
അല്ല, ഇവിടെ ഉള്ളവരൊക്കെ നോർമൽ ആണല്ലോ അല്ലേ?
നോർമൽ തന്നെയാ. എന്താ
ഈ കിളവി കാരണം എന്റെ കാര്യം പോക്കാ. എടാ, നീ എവിടായിരുന്നു?
എടോ, എല്ലാരും പ്രക്ഷോഭത്തിന് പോയിരിക്കായിരുന്നു. അതിനിടയ്ക്ക് അവൻ വീട്ടിൽ കയറിയല്ലേ.
എന്തെങ്കിലും ചെയ്ത് തുടങ്ങി പോ.
ആ ടൂൾസിംഗ് അവന്റെ തല ഇന്ന് ഞാനെടുക്കും. അവൻ എവിടെയാണെങ്കിലും വിടരുത്. വാടാ. ആരാണ് നമ്മുടെ അണ്ണന്റെ മോളെ പൊക്കാൻ വേണ്ടി വീടിനകത്ത് വന്നിരിക്കുന്നത്?
നീ ഒന്ന് അടങ്ങി നിൽക്ക്. ഞാൻ ആ കിളവി പറയുന്നത് കേട്ടപ്പോ വട്ടാണെന്നാ കരുതിയത്. പക്ഷെ ആ പെണ്ണ് വന്നിട്ട് വാ പോവാന്ന് പറയാ.
നമുക്ക് അവന്റെ തല അങ്ങ് അറുത്തെടുക്കാം.
എന്താണെങ്കിലും വീട്ടിനകത്ത് വെച്ച് വേണ്ട, അവൻ ഗേറ്റിന് പുറത്ത് വരട്ടെ, അപ്പൊ തീർക്കാം നമുക്ക്.
നീ
പറയുന്നത് കേക്ക്.
ഭാരതി, അത് ഒരു മിനിറ്റ്. അമ്മച്ചി, ഈ പെന്നൊന്ന് തരുമോ?
എന്റെ വീട്ടിലെ പെണ്ണിനെ തന്നെ കൊണ്ടുപോകുമ്പോ ഈ പെണ്ണ് ഞാൻ നിനക്ക് തരില്ലേ? പിടി.
Thanks അമ്മച്ചി.
എടി
ഭാരതി, ഈ വീടിന്റെ മുറ്റത്തിനപ്പുറം അവനെ നിന്നെ കൊണ്ടുപോകാൻ പറ്റുമോ?
കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ അവ ഈ വീട്ടിലേക്ക് എന്നെ വരില്ലായിരുന്നു. Bye,
take care.
എന്ത് പറ്റി? വാ പോവാം, പോകാം. എന്തായി?
പോവാം, പക്ഷെ അതിനുമുമ്പ് നമുക്കൊരു സെൽഫി എടുത്താലോ?
ആ, എടുക്കാലോ.
എന്താ ഇത് സെൽഫി എടുത്ത് കളിക്കാ?
എടാ മച്ചു, എടാ, ഡേവിഡിന്റെ ആൾക്കാർ നമുക്കിട്ട് പണിഞ്ഞു.
പറടാ.
രണ്ടുപേര് വെള്ളം അടിച്ച് ബോധമില്ലാതെ താഴെ വന്നു. ശരത്തേട്ടൻ ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ശരത്തേട്ടനെ അടിച്ചു.
ആരുടെ ഇവന്മാരൊക്കെ? എന്നെ എന്തിനാണ് തല്ലുന്നേ?
ഒരു മിനിറ്റ്, ഇവിടെ തന്നെ.
ഓക്കെ.
എന്താ പറ്റിയേ? കല്യാണത്തിനുള്ള പ്രശ്നമുണ്ടോ?
കല്യാണം സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, പക്ഷേ നിന്റെ അച്ഛൻ എന്തൊക്കെയോ പിടികിട്ടിന്നാ തോന്നുന്നേ. ഇനി എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ കഴിയില്ല. ഒരു മിനിറ്റ്, ഞാൻ അച്ഛൻ്റെ അടുത്ത് കൊടുക്കാം.
ഏയ് എടാ, വന്ന ജോലി നിർത്തിയാൽ വേഗം വരാം. നീ അച്ഛനടുത്ത് ഒരു കാരണവശാലും ഒന്നും വേണ്ടല്ലേ. എടാ ശശി.
എനിക്ക് സുഖം തന്നെ. നിങ്ങൾ പോയി കഴിക്കുക.
ശിവ
ദേ നോക്ക്, എന്റെ മോൻ എവിടെ പോയാലും എന്ത് ചെയ്താലും എന്നോട് പറഞ്ഞിട്ട് മാത്രമേ ചെയ്യൂ. ഈ പ്രാവശ്യം എന്നോട് പോലും പറയാതെ അവന്റെ സഹോദരിയുടെ കല്യാണമാണെന്ന് പോലും നോക്കാതെ പോയെങ്കിൽ അവനെ വിശ്വസിക്കുന്നവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് അർത്ഥം. ദേ നോക്ക്, വിശ്വസിക്കുന്നവരെ ഒരിക്കലും വഞ്ചിക്കരുത്. അവൻ പോയ കാര്യം വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നടത്തിയിട്ട് അവനോട് എന്റെ ഫോണിലേക്ക് വിളിക്കാൻ പറ. അപ്പൊ ഞാൻ സംസാരിക്കാം.
അച്ഛാ, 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 ഞാൻ അച്ഛനോടൊരു
അടിക്കും പിടിക്കും പോകില്ല ഞാൻ, പിന്നെ അതെന്നെ തേടി വന്നാൽ വിടില്ല ഞാൻ. ജാട കാട്ടി നടക്കില്ല ഞാൻ, പിന്നെ പെട്ടെന്ന് വന്നാലോ വിടില്ല ഞാൻ. തൃശ്ശൂരിൽ നടക്കും പൂരം, ഞാൻ അടിച്ചാൽ എല്ലാരും ചാരം. അധികാരം കാണിച്ചാൽ അടങ്ങില്ല ഞാൻ, അമ്മാനമായി പറപ്പിക്കും ഞാൻ. ഷാർപ്പായ ആൾ ഇവൻ, സ്റ്റൈലായി അടിക്കും ഇവൻ. ഫൈറ്റ് എന്ന് വന്നാൽ പിന്നെ സൈറ്റ് ഒന്നും നോക്കില്ല ഇവൻ.
ഇനി വെട്ടാൻ ധൈര്യമുള്ളമാരുണ്ടെങ്കിൽ വാ.
അടിക്കും പിടിക്കും പോകില്ല ഞാൻ, പിന്നെ അതെന്നെ തേടി വന്നാൽ വിടില്ല ഞാൻ. ജാട കാട്ടി നടക്കില്ല ഞാൻ, പിന്നെ പെട്ടെന്ന് വന്നാലോ വിടില്ല ഞാൻ. തൃശ്ശൂരിൽ നടക്കും പൂരം, ഞാൻ അടിച്ചാൽ എല്ലാവരും ചാരം. അധികാരം കാണിച്ചാൽ അടങ്ങില്ല ഞാൻ, അമ്മാനമായി പറപ്പിക്കും ഞാൻ. മനസ്സാണ് നമ്മുടെ മച്ചാൻ, ഇവൻ സ്റ്റൈലാണ് കയ്യൊന്നു വെച്ചാ.
ആരാടാ അവൻ? എവിടത്തുകാരനാ? എവളെ രണ്ട് കുത്തുകുത്തി എടുത്ത് എവിടെയെങ്കിലും എറിയടേ.
എടോ, തനിക്ക് അവനെ പറ്റി അറിയില്ല. അവൻ നമ്മുടെ പിള്ളേരെയൊക്കെ ഓണപ്പന്ത് കളിക്കുക.
എന്ത് തല്ലിയെന്നാ?
തല്ലുമല്ല, തല്ലി കൊന്നോണ്ടിരിക്കുക.
ദാ വരുന്നളിയാ, ദാ ഇപ്പ എത്താ. ദാ നീ ഇപ്പൊ എവിടെയെന്ന് പറ. ഞാൻ നമ്മുടെ പയ്യന്മാരുമായിട്ട് അങ്ങോട്ട് വന്നോണ്ടിരിക്കാ.
അളിയോ, ഇയാൾ വരേണ്ട ആവശ്യമില്ല. നമ്മുടെ പിള്ളേർ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു വെച്ച് അവൻ തന്നെ വന്നോണ്ടിരിക്കുക.
ഇപ്പൊ അവ ഏത് റോട്ടിലാണെന്ന് പറയടേ.
തള്ളേ.
അണ്ണാ നമസ്കാരം.
എവനായിരുന്നു അവൻ?
മധുരയെന്ന് വെച്ചാ ഞങ്ങളുടെ അണ്ണൻ മഹാദേവനാ ഫേമസ്. അണ്ണാ നമസ്കാരം. അണ്ണാ.
എന്നാ ശരി.
യാ,
എല്ലാം പറഞ്ഞു കൊടുത്ത ഞാനാണെന്നറിഞ്ഞ യൗമാരെന്റെ ഫീസ് ഊരും.
വേഗം വാടാ. ആ
എടാ മച്ചു, അവൻ നന്നായിട്ട് കുടിക്കണേ ഇപ്പോ. വിട്, ഷോക്കേറ്റ് അവൻ തന്നെ തീരട്ടെ.
കയ്യിന്ന് വിടറാ.
ഏയ്, എന്താടാ നീ പിടിവിട്ട?
സമയത്രേ?
10.
കറക്റ്റ് സമയം പറ.
9:58.
കയ്യിന്ന് വിടാനാ പറഞ്ഞത്.
വിടാനാ പറഞ്ഞേ.
നമ്മൾ ഇങ്ങനെ പോയി എന്ത് പറയൂര്?
മധുരയിൽ വന്ന് മഹാദേവന്റെ മോളെ കൂട്ടിക്കൊണ്ടുപോയെന്ന് പറയും.
ഇപ്പോഴും
മധുരയിൽ വന്ന് മഹാദേവന്റെ മോളെ പൊക്കിക്കൊണ്ടുപോയെന്ന് പറയും.
കാല് വെച്ചാ ഷോക്ക് അടിക്കുന്നല്ലേ പറഞ്ഞേ? അവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നല്ലോ.
എടാ മച്ചാനെ, നമ്മുടെ ഏരിയയിൽ 9 തൊട്ട് 10 വരെ പവർ കട്ടടാ.
നോക്കിയോണ്ട് നിൽക്കാന്നോ? പോയി പിടിക്കടാ.
വരുന്നടാ.
നീ ഒരു സംഭവ.
ഇതിനു വേണ്ടിയാ നമ്മളെ ഇത്രയും നേരം ചുറ്റിച്ചത്. എടാ മച്ചാനെ, ഇവൻ നമുക്ക് തന്ന 8ന്റെ പണി തന്നെയാ.
എന്നാ പോ.
ശരി, ഇനി ഇവിടുന്ന് എങ്ങനെയാ കൊണ്ടുപോകാൻ പോകുന്നത്?
ഇനി ഈ മധുര വിട്ടൊരു ഈച്ച പോലും പുറത്തേക്ക് പോവില്ല.
അണ്ണാ, ഇത് മഹാദേവന്റെ മോളല്ലേ?
അയ്യോ, ഇത് മധുര മഹാദേവന്റെ മോള് തന്നെയാ. പറഞ്ഞ പോലെ ആ പെണ്ണെ തന്നെ പൊക്കിയല്ലോ.
വണ്ടി എടുക്കടാ. രാജാ, രാജാ, മധുരയിലേക്ക് വിളിക്കേ. മധുരയിൽ എന്താ നടക്കുന്നു എനിക്കറിയണം.
சொல்றா, எவன்டா அவன் என் மகன் மேல கைய வச்சது?
யாருன்னே தெரியலங்கய்யா. அண்ணனை அடிச்சு போட்டு பொண்ணை தூக்கிட்டு போயிட்டாயா.
வெக்கமா இல்ல? எந்த பக்கம் போனாவே?
பைபாஸ் ரோட்லயா.
சுத்தி இருக்க அத்தனை செக் போஸ்ட் அலர்ட் பண்ணுங்க. மவனே அவன் மதுரை மண்ணை தாண்ட கூடாது.
അണ്ണന്റെ മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കാ. കട തുറന്നു വെച്ചേക്കുന്നു. ഊട്ടടാ. ഒരു കട പോലും തുറക്കരുത്.
എടോ, മധുരയിൽ ഇപ്പൊ എന്താ പ്രശ്നം?
എന്ത് പ്രശ്നമെന്നാ? അണ്ണന്റെ മോളെ ഒരു പയ്യ പൊക്കി
കടത്തിക്കോട്ട് പോയെന്ന് പറയടാ.
കടത്തിക്കൊണ്ട് പോയടാ.
ആടക്കടാ, ഒന്നിനെ വിടരുത്.
ഈ മധുര മുഴുവൻ കത്തിച്ചെനിക്ക് സമാധാനാവൂ. അണ്ണന്റെ മോളെ കിട്ടിയില്ലെങ്കിൽ ഈ തമിഴ്നാട് തന്നെ ഞാൻ കത്തിക്കും. കത്തിക്കടാ.
അവന് ഫോൺ ചെയ്യ്. ആ ശിവയെ പെട്ടെന്ന് വിളിക്കേ. എന്നിട്ട് ലൗഡ് സ്പീക്കർ ഓൺ ചെയ്യ്. ശിവ, എവിടെയാ നീ? അവിടെ എന്താ സംഭവിച്ചേ?
എവിടെ നീ എന്തൊക്കെയാടാ പറഞ്ഞു വിട്ടത്? ഇറങ്ങിയ കാല് വെട്ടിക്കളയും, പേര് പറഞ്ഞ നാ പുറത്ത് കളയും. ഈ പോങ്ങമ്പർക്കാണ് നീ ബിൽഡപ്പ് കൊടുത്തത്. അവന്മാരിപ്പോഴും ഡെവലപ്പ് ആയിട്ടില്ലേ ഇവിടെ? അതേ വെള്ളം കൊണ്ട് കൊടുത്ത് അതേ വെള്ള ഷർട്ട് കൊടുത്ത് അരിവാളും തൂക്കിക്കൊണ്ട് bus stand, railway station, highway എന്ന് പറഞ്ഞ് അലഞ്ഞെറിഞ്ഞോണ്ടിരിക്കുക അവന്മാര്. അവന്മാരൊക്കെ ഒരു കാര്യം. എടാ, മധുരയിലെ എയർപോർട്ടിൽ നിനക്കറിയില്ലേ?
ആ പെണ്ണിപ്പോ എവിടെയാ?
പെണ്ണെന്റെ അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് പിന്നെ സംസാരിക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ടീക്കേ?